ബാലികയെ പീഡിപ്പിച്ച കേസിൽ പ്രതി പിടിയിലായിരിക്കുന്നു. തമിഴ്നാട്ടിലേക്ക് കടക്കുവാൻ ശ്രമിച്ച പ്രതിയെ ബോഡിമേട്ടിൽ നിന്നുമാണ് പോലീസ് പിടികൂടിയത്. പ്രതിയെ വൈകാതെ മൂന്നാർ സ്റ്റേഷനിലേക്ക് എത്തിക്കും. ഇന്ന് പുലർച്ചെയാണ് പ്രതി പിടിയിലായത്. ചിറ്റിവാരയിൽ 12 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കടന്നു കളഞ്ഞ പ്രതിയാണ് അഞ്ചാം ദിവസം ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി അഖിൽ ചേരുകയാണ്. അഖിൽ, ചിറ്റിവാരയിൽ 12 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കടന്നു കളഞ്ഞ പ്രതിയാണിപ്പോൾ അഞ്ചാം ദിവസം പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. തമിഴ്നാട്ടിലേക്ക് കടക്കുവാൻ ശ്രമിക്കുന്നതിനിടെ പ്രതിയെ ബോഡിമെട്ടിൽ വെച്ച് പോലീസ് പിടികൂടുകയാണെന്ന് അറിയാൻ കഴിയുന്നു. എന്താണ് വിശദാംശങ്ങൾ?
നിതിൻ സൂചിപ്പിച്ചപോലെ തന്നെ മൂന്നാർ ചിറ്റുവാര എസ്റ്റേറ്റിൽ 11 വയസ്സുകാരിയെ പീഡിപ്പിച്ച അയൽ സംസ്ഥാന തൊഴിലാളിയായ സലയാണ് ഇപ്പോൾ ഈ ബോഡിമെട്ട് ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥരുടെ പിടിയിലായിട്ടുള്ളത്. ഇന്ന് പുലർച്ചെയാണ് ഇയാളെ ഇവിടെ നിന്നും പിടികൂടുന്നത്. ഈ ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു, ഏകദേശം 5 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടന്നത്. മൂന്നാർ ചിറ്റുവാര എസ്റ്റേറ്റിൽ ജോലിക്കെത്തിയ അയൽ സംസ്ഥാന തൊഴിലാളികൾ തന്നെയായ ദമ്പതികളുടെ 11 വയസ്സുകാരിയായ പെൺകുട്ടിയായിരുന്നു ഇത്തരത്തിൽ ഈ സലൈ പീഡനത്തിനിരയാക്കിയത്. ഈ വീട്ടിൽ ആളുകളില്ലാത്ത സമയം ഈ കുട്ടിയെ ഇയാൾ സൗഹൃദം നടിച്ച് വിളിച്ചുകൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം സംഭവം പുറത്തറിഞ്ഞതോടെ ഈ സലൈ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. സലൈക്കായി അന്നു മുതൽ ഈ പ്രദേശവാസികളും പോലീസും ചേർന്ന് തെരച്ചിൽ നടത്തുകയായിരുന്നു. എങ്കിലും അന്നൊന്നും പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഈ സലൈക്കായി ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇയാളുടെ ഭാര്യയ്ക്കൊത്ത്, ഈ സലൈ വിവാഹിതനാണ്, ഈ ഭാര്യയ്ക്കൊത്ത് ഇയാൾ ഇവിടെ നിന്ന് കടന്നു കളയുകയാണ് ചെയ്തത്. അതിനുശേഷം നാട്ടുകാരും പോലീസും ഒക്കെ ഇയാൾക്കായി വലവിരിച്ച് ഊർജിതമായ അന്വേഷണം നടത്തി വരികയായിരുന്നു. അതിനിടയിലാണ് ഇന്ന് പുലർച്ചെ ബോഡിമെട്ട് ചെക്ക് പോസ്റ്റിൽ നിന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഈ കേരളത്തിന് പുറത്തേക്ക് അയൽ തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് രക്ഷപ്പെടാനുള്ള ഒരു സാധ്യത പോലീസും ഒക്കെ മുൻകൂട്ടി കണ്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പഴുതെടുത്തുള്ള ഒരു പരിശോധനയും ഒക്കെ ആയിരുന്നു പോലീസ് നടത്തി വന്നിരുന്നത്. ഇയാൾ ഇതിലെ ഈ നമുക്ക് ലഭിക്കുന്ന വിവരം വെച്ചിട്ട് ഇയാൾ ഈ വനമേഖലയിൽ സഞ്ചരിച്ച് ഈ ചെക്ക് പോസ്റ്റിലെത്തി അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാനുള്ള ഒരു ശ്രമം നടത്തുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനിടയിലാണ് പ്രതി പിടിയിലായിട്ടുള്ളത്. ഈ ചെക്ക് പോസ്റ്റിലെത്തി സമയത്ത് അവിടെ പരിശോധന നടത്തുകയും ഈ പ്രതിയെ തിരിച്ചറിയുകയും ചെയ്തു. അതിനുശേഷം അവിടുന്ന് അയാൾ ഈ ഭാര്യയോടൊപ്പമാണ് അയാൾ അവിടെ എത്തിയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അവിടുന്ന് ഇയാൾ വനത്തിലേക്ക് രക്ഷപ്പെട്ടു. തുടർന്ന് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ മറ്റ് ഇയാളെ പിടികൂടുകയായിരുന്നു. അല്പസമയത്തിനകം വൈകാതെ തന്നെ മൂന്നാർ സ്റ്റേഷനിലേക്ക് ഈ പ്രതിയെ എത്തിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.